നമസ്കാരം, ഞാൻ മിനി നിബിലേക്ക്. കരാർ നൽകാത്തവർക്ക് റൂമില്ല. കുന്നംകുളം കൗൺസിലാണ് ഈ തീരുമാനമെടുത്തത്. നഗരസഭ ഹെർബർട്ട് റോഡിൽ പൂർത്തിയാക്കിയ ഷോപ്പിംഗ് കോംപ്ലക്സിലെ മുറികൾ എടുക്കുന്നതിന് കരാർ നൽകിയിട്ടും ചട്ടങ്ങൾ പാലിക്കാത്തവരെയാണ് ഒഴിവാക്കാൻ കൗൺസിൽ യോഗം തീരുമാനിച്ചത്. മുറികൾ ഏറ്റെടുക്കുമെന്ന് ആവശ്യപ്പെട്ട് ലൈസൻസികൾക്ക് നഗരസഭ നോട്ടീസ് നൽകിയെങ്കിലും അഞ്ചിൽ താഴെ ആളുകൾ മാത്രമാണ് പ്രതികരിച്ചത്. ഇപ്പോൾ വീണ്ടും ലേലം ചെയ്യാനാണ് തീരുമാനം. ഇതിനായി കരാർ നൽകാത്തവരെ ഒഴിവാക്കി നടപടികൾ സ്വീകരിക്കും. കുന്നംകുളം ഭദ്രാസന സഹായ മെത്രാപ്പോലിത്ത ഡോക്ടർ ഗീവർഗീസ് യൂലിയോസ് മെത്രാപ്പോലിത്തയുടെ അമ്പതാം ജന്മദിനവും പൗരോഹിത്യ രജത ജൂബിലിയും ഭദ്രാസന അരമനയിൽ ഗംഭീരമായി ആഘോഷിച്ചു. ആസ്ഥാനത്തെത്തിയ മെത്രാപ്പോലിത്തയെ സെക്രട്ടറി ഫാദർ ഗീവർഗീസ് തോലത്ത് മെഴുകുതിരി തെളിയിച്ചാണ് സ്വീകരിച്ചത്. വൈദികരും വൈദിക സംഘവും ഒപ്പമുണ്ടായിരുന്നു. പള്ളി മാനേജ്മെന്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേക്ക് മുറിച്ചായിരുന്നു ജന്മദിനാഘോഷം. Father Geevarghese Tholath, Father T C Jacob, Father Geevarghese Varghese.